യു എ ഇയിലെ അക്കാഡമിക് രംഗത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അനുബന്ധ മേഖലകളിലും തങ്ങളുടെ കരിയർ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും ആ മേഖലയിൽ ഉയരാൻ ആഗ്രഹിക്കുന്നവർക്കുമായി നാഷണൽ കെ എം സി സിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിമൂന്നിന് കരിയർ ഫസ്റ്റ് എന്ന നാമധേയത്തിലുള്ള ഒരു കോൺഫറൻസ് നടക്കുകയാണ്. ഈ കോൺഫറൻസിൽ ഈ മേഖലയിൽ നിന്നുള്ള വിവിധ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നതാണ്. ഇതിൽ പങ്കാളികളാകുവാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ആ ഗൂഗിൾ ഫോമിൽ ചോദിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി കൊടുക്കുകയും നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യുവാനുള്ള അവസരവുമുണ്ട്. അതിനുശേഷം സ്ഥാപനങ്ങളുടെ എച്ച് ആർ അത് നേരിട്ട് സ്ക്രൂട്ടിനി ചെയ്യുകയും അതിനുശേഷം കൺഫേം ചെയ്ത കാൻഡിഡേറ്റ്സിനെ സെപ്റ്റംബർ പതിമൂന്നിലേക്ക് നടക്കുന്ന അക്കാഡമിക് കോൺഫറൻസിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്യും. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ മാത്രമാണ് ഈ ലിങ്ക് ഓപ്പണായി ഉണ്ടായിരിക്കുകയുള്ളൂ.